കൈവിരലുണ്ണും നേരം, കണ്ണുകൾ ചിമ്മും നേരം, കന്നിവയൽ കിളിയേ നീ കൺമണിയേ ഉണർത്താതെ നീ താലിപ്പീലി പൂങ്കാട്ടിനുള്ളിൽ, താലിപ്പീലി കാട്ടിനുള്ളിൽ കൂടും തേടി പോ അല്ലീളം
കലാഭവൻ നവാസിന്റെ മകൻ പങ്കുവച്ച വാപ്പച്ചിയുടെയും ഉമ്മയുടെയും ഒരുമിച്ചുള്ള മരിക്കുന്നതിന് തലേദിവസമുള്ള വീഡിയോ വൈറലാകുന്നു. നവാസിക്കയില്ലാതെ തനിക്ക് ജീവിക്കാൻ പറ്റില്ലെന്ന് രഹന പലവട്ടം പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും കണ്ടുകൊണ്ടും സംസാരിച്ചുമിരിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഉച്ചയ്ക്ക് ഉറങ്ങാൻ പോലും രഹന സമ്മതിക്കാറില്ലെന്ന് നവാസും തമാശയായി പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോഴിതാ മരിക്കുന്നതിന്റെ തലേദിവസം രഹനയെ കാണാൻ നവാസ് എത്തിയതിന്റെ വീഡിയോ മക്കൾ നടന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പുറത്തുവിട്ടിരിക്കുകയാണ്.
കിള്ളിമുളം ഇളനീരോ തിണർപ്പിലോ
ഒരു വിവാഹ ചടങ്ങിൽ വെച്ചാണ് ഇരുവരും അവസാനമായി ഒരുമിച്ച് സമയം ചിലവഴിച്ചത്. ഷൂട്ടിംഗ് തിരക്കുണ്ടായിട്ടും രഹന വാശി പിടിച്ചതുകൊണ്ട് സമയം കണ്ടെത്തി ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ നവാസ് എത്തുകയായിരുന്നു അത്രേ.
നിലാവ് അല്ലീളം
അല്ലിയിളം പൂവേ എന്ന ഗാനം നവാസ് പാടിയതാണ് വീഡിയോയ്ക്ക് ബാക്ക്ഗ്രൗണ്ടായി മ്യൂസിക്കായി മക്കൾ ഉപയോഗിച്ചിരിക്കുന്നത്.
കിള്ളിമുളം കിള്ളിമുളം തേന്.